ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചൂടൊക്കെ കൂടി വരുന്ന ഈ സമയത്ത് നമുക്ക് എത്രത്തോളം വെള്ളം കുടിച്ചാലും മതിയാവില്ല. ഇങ്ങനെ ചൂട് കൂടി വരുന്ന സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കൂൾ ഡ്രിങ്ക്സ് ആണ് കേട്ടോ ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഞാൻ ഈ കൂൾ ഡ്രിങ്ക്സ് തയ്യാറാക്കിയിരിക്കുന്നത് പഴം ഉപയോഗിച്ചിട്ടാണ്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന പഴം റോബസ്റ്റ പഴമാണ്. റോബസ്റ്റ പഴവും പാലും അതുപോലെ തന്നെ നമ്മുടെ നിലക്കടലയെല്ലാം ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു ജ്യൂസാണിത്. ഈ ജ്യൂസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുൻപേ തന്നെ എൻ്റെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാനിപ്പോൾ ഇവിടെ നാല് റോബസ്റ്റ പഴമാണ് കേട്ടോ നമ്മൾ ജ്യൂസ് അടിക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ നാല് പഴം ഒന്ന് തൊലി കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. റോബസ്റ്റ പഴത്തിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറവായത് കൊണ്ട് തന്നെ കലോറി കുറവാണ്. അതുകൊണ്ട് ഡയബറ്റീസ് പേഷ്യൻറ്റിന് വേണമെങ്കിൽ ദിവസം ഒരു റോബസ്റ്റ പഴം കഴിക്കാവുന്നതാണ്. മറ്റ് പഴങ്ങളെ അപേക്ഷിച്ച് കാർബോഹൈഡ്രേറ്റ് കുറവായത് കൊണ്ട് തന്നെ വെയിറ്റ് ലോസിനൊക്കെ ശ്രമിക്കുന്നവർക്ക് വേണ്ടിയിട്ടും റോബസ്റ്റ പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ പ്രോട്ടീൻ, കാൽസ്യം, മഗ്നീഷ്യം ഇതൊക്കെ നന്നായിട്ട് നമ്മുടെ ഈ റോബസ്റ്റ പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ ഇതാ നാല് റോബസ്റ്റ പഴവും നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്തിട്ടുള്ള പഴം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പതിനഞ്ചോളം നിലക്കടലയാണ് നന്നായിട്ട് പാലിൽ നിന്ന് കുതിർത്ത് എടുത്തിട്ടുണ്ട്. ഒരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര, അത് നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക പഞ്ചസാര. രണ്ട് കപ്പ് ഫ്രോസൺ മിൽക്കാണ്, കട്ടപ്പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാനിവിടെ ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്തിട്ടാണ് അടിച്ചെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വാനില എസൻസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. രണ്ട് കപ്പ് ഫ്രോസൺ മിൽക്കും അതുപോലെ തന്നെ നാല് റോബസ്റ്റ പഴവും ഒരു പതിനഞ്ച് നിലക്കടല, ആ നിലക്കടല നമുക്ക് പാലിൽ ഒന്ന് കുതിർത്തിയിട്ട് എടുക്കാം. അതുപോലെ തന്നെ പഞ്ചസാരയും വാനില എസൻസും ചേർത്താണ് ഞാനിപ്പോൾ ഇത് അടിച്ചെടുത്തിരിക്കുന്നത്. വാനില എസൻസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി, ഇല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ഇപ്പോൾ ദാ ഞാനെല്ലാം നന്നായിട്ട് അടിച്ചെടുത്ത് രണ്ട് ഗ്ലാസ്സിലേക്കായിട്ട് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ്, വളരെ ഹെൽത്തിയാണ്, അതിൽ കൂടുതൽ വളരെ ടേസ്റ്റിയാണ്. അപ്പം റോബസ്റ്റ കൊണ്ട് ഇതുപോലെ ഒന്ന് ജ്യൂസ് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ജ്യൂസ് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.